ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഞാൻ ഇന്ന് ഇട്ടിരിക്കുന്ന ഫ്രോക്ക് മാക്സിയാണ്. ജംബോ ആണ് സൈസ് വരുന്നത്. അപ്പൊ ഞാനിത് ഇട്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഈ സ്ക്രീൻഷോട്ട് ഏറ്റ് ഇങ്ങനെ നിൽക്കുന്ന സ്ക്രീൻഷോട്ട് ഏറ്റ് കുറേ ആൾക്കാർ വന്നിട്ട് ചോദിക്കും, ഈ സാധനം സ്റ്റോക്ക് ഉണ്ടോ, ഈ സാധനം സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഇതിന്റെ വേറൊരു പ്രിന്റ്. പക്ഷെ അതിൽ റേറ്റ് കാര്യങ്ങളൊന്നും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കിയിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഇട്ട ഈ സെയിം കളർ തന്നെ ഞാൻ കാണിച്ചു തരാം. അറുപതില് ജംബോ സൈസ് ആണ് വരുന്നത്. ഷാള് നിർത്തണ്ടല്ലോ, ഷാള് ഞാൻ ഓൾറെഡി നിർത്തിയതാണല്ലോ. അപ്പൊ ഇതാണ് കേട്ടോ വരുന്നത്, ജംബോ ആണ് വരുന്നത്. അടിയിൽ ഇതാക്കണോ ഫ്ലയർ കൊടുത്തിട്ടുണ്ട്, ഇത്രയും ഫ്രില്ല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ എല്ലാത്തിനെ പോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇനി നമുക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഞാൻ സാധാരണ അഡ്ജസ്റ്റ് ചില സമയത്തേ ചെയ്യാറുള്ളൂ. പിന്നെ നമുക്കിനി സ്ലീവ് ഒന്ന് ഇവിടെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ കൊടുത്താൽ മതി. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതാക്കണ എൻ്റെ കയ്യിൽ നല്ല അത്യാവശ്യത്തിൽ കൂടുതൽ തടിയുണ്ട്, പക്ഷെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ സ്ലീവ് ലെങ്ത് വരുന്നത് ഇതാട്ടോ, മുക്കാലാണ്. പിന്നെ നമുക്ക് ആവശ്യാനുസരണം കയറ്റി വെക്കണമെങ്കിൽ കയറ്റി വെക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ചിലർക്ക് ഫുൾ അത്ര വേണ്ടി വരും. അപ്പൊ ഇതാണ് ഇതാട്ടോ വരുന്നത്. അപ്പൊ അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വന്നത്. അപ്പോൾ ഇതിന്റെ ഷോള് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. ഷോള് ഇതാണ്. ഷോള് ഞാൻ മറിച്ചാട്ടിന് എന്റെ പിന്നെ മൂന്നാല് പ്രാവശ്യം ഷോള് മറിച്ചാണ് ഇട്ടിട്ടുള്ളത്. ഷോള് ഇങ്ങനെയാണ്. ഒറ്റ മിനിറ്റ് ഷാള് ശരിയാക്കി തരാം. ഇതാക്കണം, ഷാള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇപ്പൊ കുറച്ചും കൂടി കളറ് കൂടിയില്ലേ? ആ അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി അൻപതാണ് ജംബോ ഫ്രോക്ക് മാക്സിയാണ്. പിന്നെ ഫുൾ കോട്ടൺ അല്ല കേട്ടോ, ഫുൾ കോട്ടൺ അല്ല. പിന്നെ ഇത് കുറെ ആൾക്കാർ പറയും ഇത് ചൂടെടുക്കണ മെറ്റീരിയൽ ആണ്. എനിക്ക് ഒരു പ്രശ്നവും ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ചൂടെടുക്കണതോ നല്ല സുഖമാണ് ഇത് ഇടാൻ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത് കേട്ടോ. രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ, ഹാഷ് കളറാണ്. ഇതാണ്. ഇപ്പൊ നമ്മൾ ഇതിട്ട് പോകുമ്പോ കുറെ ആൾക്കാർ ചോദിക്കൂട്ടോ, ഏഹ് ഇത് പുറത്ത്, കാരണം ഷാളും കൂടി മാച്ച് ആയതുള്ളത് കൊണ്ട് നമുക്ക് പുറത്തത് ലൈനിങ് ഇട്ടിട്ടില്ല കേട്ടോ, ലൈനിങ് ഇട്ടില്ല. പിന്നെ സിബ് വരുന്നുണ്ട്. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്, സെയിം കളറില് ഈ ഞാൻ ഇത് ഇത് കുറേ ഇട്ട് ഇട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന്റെ കളർ ഒന്ന് ഇതായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഇതാട്ടോ, ഇത് ഹാഷ് കളർ. അപ്പൊ കുറെ ആൾക്കാർ ഇതിന്റെ അൻപത്തിയാറുണ്ടോ ചോദിച്ചു. അൻപത്തി ആറ് ഇപ്പൊ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ല, അറുപതാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അറുപതില് ജംബോ ആണ്. ഇനി അറുപതേർക്കും ആണെങ്കിലും അറുപതേർക്ക് എടുത്തിട്ട് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അതിന്റെ ഷോള് വരുന്നത് അതിന്റെ ഷോള് വരുന്നത് ഇതാണേ. മഞ്ഞ മഞ്ഞയാണ്, മഞ്ഞ മഞ്ഞ കണ്ടല്ലേ. അപ്പൊ അഞ്ഞൂറ്റി അൻപത്. അപ്പൊ ഇതിന്റെ ഒരു കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതില് പീച്ച് കളർ അഞ്ഞൂറ്റി അൻപത് രൂപയാണേ. പീച്ച് കളർ കേട്ടോ. കാരണം ഇത് എന്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് നല്ല കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പീച്ച് കളർ. ഞാൻ ഇതിട്ടിട്ടായിരുന്നു ഇപ്രാവശ്യം ബാംഗ്ലൂർ പോയത് അല്ലേ. ആ ബാംഗ്ലൂർ പോയപ്പോ ഞാൻ ഇതിട്ടിട്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഇതില് ഇതിന്റെ പീച്ച് കളറ് കഴിഞ്ഞുക്കണു കേട്ടോ. പീച്ച് ഇനി ഒന്നേറ്റ സ്റ്റോക്കുള്ളൂ. പീച്ച് ഞാൻ ഫസ്റ്റ് തന്നെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് കുറെ ആൾക്കാർ ആ കളർ തന്നെ കിട്ടുമോ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൊടു ആ പീച്ച് കളറിൽ ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒരു പീസ് അത് എവിടെ അത് ഇത് പിന്നെ ഓൾറെഡി നിങ്ങൾ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് റീൽസിൽ കണ്ടിട്ടുണ്ടാകും. അടുത്തത് ഇതാണ്. ഫുൾ കോട്ടൺ അല്ല, മിക്സ് ആണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ പെട്ടെന്ന് നിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി മിക്സ് ആയതുകൊണ്ട് ചൂടെടുക്കുമോ ചോദിച്ചാൽ എനിക്ക് ഞാൻ എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്ന ഒരാളാണ്. പക്ഷെ ഇത് ഇട്ട് വിചാരിച്ചിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പം ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. ഇതാട്ടോ ഇതാണ്. പിന്നെ ഇതിൽ അടുത്തൊരു കളറ്, ഇതിൽ മൂന്ന് കളറേ സ്റ്റോക്ക് ഉണ്ടാകുള്ളൂ. ഇതിൽ ഇതിലെല്ലാത്തിലും ഇനി ഓരോ പീസ് തന്നെ. ചാലോ ഈ ഷാളെടുത്തടിക്ക ഷാള.
ഇതാട്ടോ ഹാഷ് കളർ. അപ്പൊ ഇത്രയും കളറുകളാണ് ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. കണ്ടല്ലേ, ഞാൻ പെട്ട് ഇതാണ് ഇങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ പ്രിന്റ് ഈ പ്രിന്റ് നമ്മൾ ഷോർട്സ് ഇട്ടിട്ടില്ല. ഈ പ്രിന്റ് ഞാൻ ഓൾറെഡി ആദ്യം എനിക്കൊന്ന് അടിച്ചതാണ്. എനിക്ക് അടിച്ചതിന് ശേഷം പിന്നെ ഞാൻ അൻപത്താറിൽ അടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിങ്ങനെ അത് ഈ ഈ സെയിം ഇതിലുണ്ടോ ഇതുണ്ടോ ചോദിച്ചൊക്കെ പിന്നെ നമ്മൾ ഇത് ഇതിലും അറുപത് തന്നെ അടിച്ചു. അപ്പൊ ഇൻഷാല്ല നമ്മൾ ഇങ്ങനത്തത് അൻപത്തിയാറിൽ ഷോളുള്ളത് കൊണ്ടുവരും. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.